മിന്നുമണി ജംഗ്ഷൻ എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പം നമ്മൾ നാട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഒരു 10 പേര് നമ്മളടുത്ത് ചോദിക്കും, സജന ജംഗ്ഷൻ എപ്പോഴാ? ഒരു 10 അല്ല ഒരു 5 പേരങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ആ തമാശയായിട്ട് എടുക്കാം. പിന്നെ താഴേക്ക് ഇറങ്ങിപ്പോയിട്ട് ഒരു 10 പേരും കൂടെ ചോദിക്കുമ്പോൾ ദൈവമേ, പിന്നെ അങ്ങനെ കേട്ട് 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 മനസ്സിലങ്ങനെ തോന്നാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഇപ്പം മിന്നുവിൻ്റെ പേര് വെച്ച് തന്നെ ഒരു 10 പേരിങ്ങനെ ചോദിക്കുമ്പോൾ മിന്നു അത് കളിച്ചല്ലോ, നീ എന്താ കളിക്കാത്തെ, എന്താ കിട്ടാത്തെ, അങ്ങനെ ചോദിക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവ് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ആവശ്യത്തിനുള്ള നെഗറ്റീവ് നമുക്ക് കിട്ടലുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളെ മനസ്സൊന്ന് ഡൗൺ ആവും. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് ഇപ്പം കുറേ പേരിങ്ങനെ ചോദിക്കുമ്പോൾ ശരിയാ, WPL കിട്ടിയില്ല, അപ്പം പിന്നെ നിർത്താനുള്ളൊരു എന്നാ പിന്നെ മടുത്തു എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. സോ അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ആശ ചേച്ചിയൊക്കെ ഇതേപോലെ മോട്ടിവേഷനൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നത്. സോ എല്ലാം നമ്മളെ മനസ്സാണ്. അപ്പം കഴിഞ്ഞ വർഷം ഞാൻ ഒരുപാട് ലീഗ് അമ്പയേഴ്സ്, ഞാൻ അമ്പയർ ടെസ്റ്റ് ഇതൊക്കെ പാസ്സായതാണ്. അപ്പോൾ പ്രാക്ടീസ് എടുത്ത് വെച്ചിട്ട് ഞാൻ ഒരു സീസൺ അമ്പയറിംഗ് ഒക്കെ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. മടുത്തിട്ട് ഇതേപോലെ ചോദിച്ചിട്ടും നമുക്ക് നല്ലൊരു ചെയ്യാൻ ഇപ്പം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ ഇപ്പം കൃഷ്ണഗിരിയിൽ ജസ്റ്റിസ് സാറ്, ദീപ്തി ചേച്ചിയൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് അക്കാഡമീൻ്റെ കാര്യങ്ങൾ നോക്കണം, അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് പിന്നെ അമ്പയറിങ് ഒരുപാട് സീസൺ ചെയ്തു, മര്യാദക്ക് പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ നിന്ന കാര്യമുണ്ട്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം സാറ് തന്ന ഒരു വിശ്വാസം ഉണ്ടല്ലോ, പോകാനുണ്ട്, മുമ്പിലേക്ക് പോകാം, കൈ നിവർത്തി അടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ആരും തൊടൂല, വിശ്വസിക്ക്. അപ്പം ആ ഒരു തന്ന ഒരു ഗട്ട്സും ആ ഒരു വിശ്വാസമാണ് ശരിക്കും പറഞ്ഞ ആ ഒരു സിക്സ് അടിക്കാൻ എന്നെ ആ ഒരു ലെവലിലേക്ക് എത്തിച്ചത്. അതിപ്പോൾ ഇവിടെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരിക്കലും പറയാം.
അതെ അതെ. പിന്നെ അത് സജന പറയുന്നതോട് എനിക്ക് 200% യോജിപ്പുണ്ട്. കാരണം ഏതൊരു സ്പോർട്സ് പേഴ്സൺ, ഇപ്പോൾ ക്രിക്കറ്റ് എന്ന് മാത്രമല്ല, ഏതൊരു സ്പോർട്സ് പേഴ്സണിൻ്റെ ലൈഫിലും അവരുടെ ഒരു ഗുരു എന്ന് പറയുന്ന ഒരു വളരെ ഒരു എന്താ പറയുന്ന ഒരു പാർട്ടാണ് പ്ലേ ചെയ്യുന്നത്. നമ്മൾ ഫീൽഡിൽ കളിക്കുന്നെങ്കിലും നമ്മൾ TV-യിൽ എല്ലാവരും കാണുന്നു ഫീൽഡിൽ കളിക്കുന്നത്, പക്ഷെ പുറകിൽ എത്ര ആൾക്കാർ നമ്മുടെ കൂടെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നെറ്റ്സിൽ വെയിലത്ത് നമ്മുടെ കൂടെ നമ്മൾ 2 മണിക്കൂർ നെറ്റ്സ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ നിന്ന് ആ വെയിലത്ത് നിൽക്കുന്നവരാണ് നമ്മുടെ ഗുരുക്കന്മാർ. ഇപ്പം എനിക്ക് എടുത്ത് പറയുകയാണെങ്കിൽ എൻ്റെ കോച്ച് ആരൻ ജോർജ് തോമസ്, ഞാൻ ഏത് ഫേസിൽ എനിക്കറിഞ്ഞൂടാ ഞാൻ എത്ര പ്രാവശ്യം സാറിനെ ഞാൻ വിളിച്ചിട്ട് സാർ ഇനി അങ്ങോട്ട് ഹയർ ലെവലിൽ കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ നിർത്തുവാണ്. ഞാൻ പറയും സാർ എടേ മിണ്ടാതെ പോയി കളിച്ചിട്ട് വാ എന്ന് പറയും. ഞാൻ സാറ് പറഞ്ഞാൽ പിന്നെ എനിക്ക് മറുവാക്കില്ല. ഞാൻ സാറിനെ വളരെയധികം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ കോച്ചാണ്, അപ്പം വളരെ വിശ്വസിക്കുന്ന എൻ്റെ കോച്ചാണ്. ഞാൻ കളിച്ചിട്ട് വരും. ഇപ്പം ഇന്ത്യ ക്യാമ്പ് കിട്ടിയപ്പോൾ സാറിൻ്റെ അടുത്ത് ചെവിയെന്ന് പറഞ്ഞ്, എടേ ഞാൻ പറയട്ടാ നീ എത്ര പ്രാവശ്യം കളി നിർത്താൻ പോയതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ സജുവിൻ്റെ ലൈഫിൽ സജുവിൻ്റെ കോച്ച് വന്ന പോലെ അങ്ങനെ തന്നെ ഓരോ മൊമെൻസാണ് നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ സജു ആ ഡിസിഷൻ എടുത്തു ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോൾ സജുവിന് അങ്ങനെ ഒരു ഫീലുണ്ട് ലൈഫ് ചേഞ്ച്. അതുപോലെ തന്നെ എൻ്റെ ലൈഫിലും എൻ്റെ ഗുരുക്കന്മാർ സ്റ്റാർട്ടിങ് മുതൽ ശ്രീകുമാർ സാർ, സ്പോർട്സ് കൗൺസിലിൻ്റെ ലേറ്റ് ശ്രീ ശ്രീകുമാർ സാർ, പിന്നെ ഷബീന ജേക്കബ് മാം, നമ്മുടെ ഷബീന മാമൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറയുക, ഷബീന മാം എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഇത്ര ഉള്ളപ്പം മുതൽ, എൻ്റെ 12 വയസ്സ് മുതൽ കൊച്ചെ ക്രിക്കറ്റ് കളിക്കാൻ വന്നേക്കണേ എന്ന് പറഞ്ഞ് സെൻട്രൽ എടുത്ത് ഞാൻ ആദ്യമായിട്ട് ട്രയൽസിന് പോയപ്പം ഷബീന മാമിൻ്റെ പോക്കറ്റിൽ നിന്ന് വണ്ടിക്കൂലി തന്ന്, വീട് അവിടെ മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തായിരുന്നു, അവിടെ പോയി ഫുഡ് കഴിച്ച്, പിന്നെ SBIയുടെ മാനേജറായിരുന്നു. പ്രാക്ടീസിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ചാക്കയിൽ പോകുമ്പോൾ അവിടെ പോയി മാമിനെ കണ്ട് ബാങ്കിലൊക്കെ കയറി ചെല്ലുമ്പോൾ എല്ലാവരും ഇതേ അടുത്ത ഇന്ത്യ പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ നിമിഷത്തിൽ എനിക്ക് സങ്കടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഇന്ത്യ ക്യാപ്പ് ഇട്ടപ്പോൾ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഒരാളായിരുന്നു ഷബീന ജേക്കബ് മാം.
സന്തോഷം സബീന മാം.
പക്ഷേ എനിക്ക് തോന്നുന്നത് മാം എവിടെയാണെങ്കിലും മാം ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കര ആ ക്യാപ്പ് എനിക്ക് നാളെ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടായത് എനിക്ക് ഷബീന മാം ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ സീനിയേഴ്സ്, ഇപ്പോൾ ഏതൊരു സിറ്റുവേഷനിലും നമ്മളെ കൂടെ ഒന്ന് രണ്ട് പേരുണ്ടെങ്കിൽ നമുക്കൊരു വൈബ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ സീനിയേഴ്സ് രശ്മി ചേച്ചി, ദീപ ചേച്ചി, ഫോർമർ കേരള ക്യാപ്റ്റൻ വിലാസിനി ചേച്ചി, അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സ്ട്രഗിൾ എന്ന് പറയണമെങ്കിലും ആ സ്ട്രഗിൾ എന്നെ ഓവർകം ചെയ്യാൻ എനിക്ക് എൻ്റെ പല ഫേസ് ഓഫ് my ലൈഫിൽ പല ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഭയങ്കര ഞാൻ ലക്കിയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.